ഇത് പാറുക്കുട്ടിയല്ലേ? അവളെന്താ ട്രൗസർ ഇട്ട് ഹോസ്പിറ്റലിൽ? വാട്ട്? ഞങ്ങളുടെ വീട്ടിൽ വന്ന പിങ്ക് മോളല്ലാതെ അത് അവളുടെ കസിൻ ആയിരുന്നോ? അപ്പ പാറുക്കുട്ടി എനിക്കിട്ട് പണിതതാണല്ലേ?
മോളെ കല്ലു.
എന്താ ഡാഡി?
മമ്മിക്കുള്ള മെഡിസിൻ വാങ്ങിട്ട് വേഗം ചെല്ലാൻ പറഞ്ഞതല്ലേ, മോളെ നടക്ക്.
ഡാഡി പോയിക്കോ, ഞാൻ പിന്നെ വരാം, എനിക്കൊരു ആവശ്യമുണ്ട്.
അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല മോളെ, ഇത് ഹോസ്പിറ്റലാ, നീ നടക്കാൻ നോക്ക്.
ഈ ഡാഡി.
നീ എന്താ നോക്കി നിൽക്കുന്നേ? വാ കല്ലു മോളെ.
എന്റെ ന്യൂ ഇയർ കൊളാക്കിയതിന് പാറുക്കുട്ടിക്ക് ഒരു പണി കൊടുത്തിട്ട് ഈ കല്ലു അടങ്ങൂ. മോളെ, വേറെ ഏത് ഡോക്ടറല്ലേ? ഡോക്ടർ സഞ്ജയ് സാറുണ്ട്. എന്ന് വേഗം ഒരു ഡോക്ടർ എടുക്ക്. ശരി ചേച്ചി, എന്താ പേഷ്യന്റിന്റെ പേര്? പാറുക്കുട്ടി, പിങ്കുമോളെ. പാറുക്കുട്ടി, പിങ്കുമോളെ. എത്ര വയസ്സ്? പാറുക്കുട്ടിക്ക് 8, പിങ്കുമോൾക്ക് 7. ഓക്കെ ചേച്ചി, നേരെ അങ്ങ് പോയാൽ മതിട്ടോ. അവിടെ ഒരു doctor sir room. Token number 44 ആണേ. വലിയ ഉപകാരം. മോളെ ശിവ നടക്ക്. ടോക്കൺ നമ്പർ 40, ടോക്കൺ നമ്പർ 40. അമ്മിണിയമ്മ, അമ്മിണിയമ്മ ഉണ്ടോ അവിടെ? നിങ്ങളാണോ അമ്മിണിയമ്മ? Token number 40. എന്റെ ടോക്കൺ നമ്പർ 43. എന്നെ വിളിക്കാറായി മോളെ? ഏയ് ഇല്ല മോമേ, 40 വിളിക്കുന്നേ. നിങ്ങൾ എത്ര നമ്പർ? എന്റെ 45. ഓ ശരി ശരി, എല്ലാരും ഇപ്പൊ വിളിക്കാട്ടോ. ഈ അമ്മിണിയമ്മ എവിടെ പോയി കിടക്കാനാവോ? എന്താ അസുഖം? എനിക്കല്ല അസുഖം, എന്റെ മകനാ കുഞ്ഞാപ്പി. അവനിക്ക് എപ്പോഴും വയറുവേദനയാണ്. അപ്പൊ ഡോക്ടർ സഞ്ജയിനൊന്ന് കാണിക്കാന്ന് കരുതി. ആ ആ ശരി. കുഞ്ഞാപ്പി, നീ എത്രാം ക്ലാസ്സിലാടാ പഠിക്കുന്നേ? അല്ല, അമ്മക്ക് എന്നാ അസുഖം? ഓ, എന്നാ പറയാൻ എന്റെ കൊച്ചെ, എപ്പോഴും വയറരിച്ചലാണേ. എന്റെ ദൈവമേ, എന്നാ സ്മെല്ലാ. ഈ കുഞ്ഞാപ്പി ഇട്ടതാണെന്നാ തോന്നുന്നേ. അമ്മേ, അമ്മേ, പഴുത്തിട്ട് വയ്യമ്മേ, കുഞ്ഞാപ്പിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. അങ്ങോട്ട് മാറിയിരിക്ക് കുഞ്ഞാപ്പി, ആ അമ്മൂമ്മയുടെ അടുത്തുനിന്ന് മണം വരുന്നേ. അതൊന്നുമില്ല മോനെ, മോന് മോക്ക് നന്നായിട്ട് പൊത്തി പിടിച്ചേക്കിട്ടോ. പിള്ളേർക്ക് എന്നാ പറ്റിയതാ? എന്താ പറ്റിയെന്ന് അറിയത്തില്ല അമ്മേ. വൈകുന്നേരം ബൂസ്റ്റ് നൂഡിൽസ് നിന്നതാ, പിന്നെ വയറിളക്കും വയറുവേദനയാണേ. കൊച്ചുങ്ങളെങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കാതെ ഇവിടെ ഇരിക്കാൻ നോക്ക്. നല്ല ഡോക്ടറാ, ആ ഡോക്ടർ കൈവച്ച അസുഖം മാറും. എടാ കുഞ്ഞാപ്പി, അങ്ങോട്ട് നീങ്ങിയിരുന്നേ. മോൻ കൈയുണ്ടോ, ഇപ്പൊ ഡോക്ടറെ വിളിക്കും.
കുഞ്ഞാപ്പിക്ക് ഇവിടെ ഇരിക്കണ്ട, കുഞ്ഞാപ്പിക്ക് വീട്ടിൽ പോണം, കുഞ്ഞാപ്പിക്ക് വീട്ടിൽ പോണം. അമ്മേ, ആ കുണ്ടുമോനാ. കുറേ നേരമായി തുടങ്ങിയിട്ട്, മിണ്ടാതിരിയെടാ കുഞ്ഞാപ്പി. ഞങ്ങൾക്ക് വയറ് വേദനിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു കരച്ചില്. മിണ്ടാതിരിയെടാ, വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോ. അയ്യോ. ഇനിയെങ്ങാനും നീ മിണ്ടിയാലേ നിന്നെ കുഞ്ഞാപ്പിയല്ല, ഞങ്ങള് വലിയ അപ്പിയാക്കും, നോക്കിക്കോ. പറയടാ കുഞ്ഞാപ്പി, ഇനി നിനക്ക് മണക്കുണ്ടോ? ഇല്ല, മണക്കുന്നില്ല.
ചിരിച്ചിട്ട് പറയടാ, മണക്കുന്നില്ലെന്ന്. പറയടാ കുഞ്ഞാപ്പി.
ഇല്ല, നല്ല സ്മെല്ലാ ചേച്ചി.
അങ്ങനെ വൈക്കുവാ, ഞങ്ങൾ ആരാന്ന് നിനക്ക് ശരിക്കും അറിയത്തില്ല. ഇനി ഹോസ്പിറ്റലിലേക്കല്ലേ വന്നേക്കുന്നെ, അല്ലാതെ ടൂറൊന്നുമല്ലല്ലോ നല്ല മണം കിട്ടാന്. ഇനി മര്യാദക്കോട് മിണ്ടാതിരുന്നോണം. മനുഷ്യന്റെ കൂടെ വയറ് വേദനിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു മണം. അയ്യോ, അമ്മേ, വയ്യായേ.
ആ ഡോക്ടർ എന്തെടുക്കാമേ? ഒന്ന് വേഗം വിളിക്കാൻ പറയ്. നീ ഒന്ന് സമാധാനപ്പെട് പാറുക്കുട്ടി. എന്റെ വയറ് സമാധാനപ്പെടുന്നില്ലല്ലോ. എനിക്ക് കക്കൂസിക്ക് പോണമ്മ. Token number 41 Satheesan. Token number 41 Satheesan. ഇവരൊക്കെ എവിടെ പോയി കിടക്കാ എന്റെ ദൈവമേ? ഒറ്റെണ്ണത്തിനെ വിളിച്ചിട്ട് കാണുന്നില്ലല്ലോ. ടോക്കൺ നമ്പർ 42 നബീസക്കുട്ടി. നബീസക്കുട്ടി. നബീസക്കുട്ടിയില്ല. വേണമെങ്കിൽ പാറുക്കുട്ടിയുണ്ട്. ഞങ്ങളെ വിളിച്ചു കൊണ്ടുപോ സിസ്റ്ററേ. മോളെ, നബീസക്കുട്ടിക്ക് പകരം പാറുക്കുട്ടിനെ ഒന്ന് കയറ്റി വിടുവോ പ്ലീസ്? അത്യാവശ്യമാ. അയ്യോ, അതൊന്നും പറ്റത്തില്ല ചേച്ചി. ടോക്കൺ പ്രകാരം പോയില്ലെങ്കിലേ ബാക്കിയുള്ളവർ വഴക്കുണ്ടാക്കും. ആരാണ് വഴക്കുണ്ടാക്കുന്നേ? ഞങ്ങളൊന്ന് കയറ്റി വിടാൻ പറ. ടോക്കൺ നമ്പർ 43 കുഞ്ഞിമാളു അമ്മ. കുഞ്ഞിമാളു അമ്മ. അത് ഞാനാ മോളെ. എന്നാ കുഞ്ഞിമാളു അമ്മ അകത്തേക്ക് വരൂ. ആവൂ, രക്ഷപ്പെട്ടു. അമ്മ, എപ്പോഴാ നമ്മൾ ഡോക്ടറെ വിളിക്കുക? ഇപ്പൊ വിളിക്കുന്നുണ്ട് പാറുക്കുട്ടി, ഒന്ന് മിണ്ടാതിരിക്കേ. ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടോ, ടെസ്റ്റിന്റെ റിസൾട്ട് ഒക്കെ ഒന്ന് വരണം. ഓ ശരി മോളെ.
സിസ്റ്റർ, നെക്സ്റ്റ് പേഷ്യന്റിനെ വിളിക്കൂ.
Okay doctor. Token number 44, token number 44, Parukutty Pinkumol. Token number 44, Parukutty Pinkumol, Parukutty Pinkumol. അമ്മേ, നമ്മളെ വിളിക്കുന്നു. കയറിക്കോളൂ. മോളെ ശിവ, നീ ഇവിടെ ഇരുന്നട്ടോ. അമ്മേ, എനിക്ക് കാണണമേ. എടി ശിവ, അത് സർക്കസ് കാണാനല്ലേ പോകുന്നേ? ഡോക്ടർ അടുത്തേക്കാ. ഒന്ന് മാറി നിക്കടി അങ്ങോട്ട്. അമ്മക്ക് പ്രാണവേദന, മകൾക്ക് വീണവേദന. അയ്യോ അയ്യോ.
സിസ്റ്റർ, ഇതാ ബില്ലടിച്ച റെസിപ്റ്റ്.
ഹലോ, ഹേയ് ജൂലി, നീ ഇപ്പോഴാണോ വരുന്നേ? ഹലോ, ബേബി വന്നോ? ഏയ് ഇല്ല ജൂലി, ഞങ്ങളെല്ലാരും വെയിറ്റ് ചെയ്യുവാ. ജൂലി മോളെ, നിന്റെ മമ്മി വന്നില്ലേ? ഓ യെസ് ആന്റി, വന്നിട്ടുണ്ട്. മമ്മി മമ്മിയുടെ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുവാ, ഇപ്പൊ വരാന്ന് പറഞ്ഞു. കല്ലു ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുവായിരുന്നു. എന്തായാലും നിന്നെ കിട്ടിയപ്പോ അവള് ഹാപ്പി ആയല്ലോ. ആന്റി, ലില്ലി കൊച്ചെവിടെ? അവൾക്ക് ട്യൂഷൻ ഉണ്ട് മോളെ, ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ I C. എടി ജൂലി, നിന്നോട് എനിക്കൊരു സീക്രട്ട് പറയാനുണ്ട്. What secret കല്ലു? നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇവിടെയുണ്ട്. Who is that? ആ പാറുക്കുട്ടിയോ? യെസ് ജൂലി, അവൾ തന്നെ. ആ പാറുക്കുട്ടി എന്തിനാ ഇന്ന് ഹോസ്പിറ്റലിൽ വന്നേ? നമ്മുടെ ബേബിനെ കാണാനാണോ? No Julie, no. പിന്നെ എന്തിനാ വന്നേ? എന്താ അസുഖമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവള് ട്രൗസർ ഇട്ടിട്ടാ ഇങ്ങോട്ട് വന്നേ. ട്രൗസർ ഇട്ടിട്ടോ? അത് അടിപൊളിയാണല്ലോ. എന്ന് എനിക്ക് അവളൊന്ന് കാണണം. കണ്ടാൽ മാത്രം പോര ജൂലി, അവൾക്കൊരു പണി കൊടുക്കണം, ഒരു മുട്ട പണി. ഈ സമയത്തോ? നമ്മളിപ്പോൾ ഹോസ്പിറ്റലല്ലേ? എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, നീ എന്റെ കൂടെ നിന്നേ പറ്റൂ. എന്റെ ന്യൂ ഇയറെ ഞാനും മമ്മിയും പുറത്തു പോയി അടിച്ചു പൊളിക്കണമെന്ന് കരുതിയതാ. ബട്ട് ആ പാറുക്കുട്ടിയെല്ലാം കുളമാക്കിയേ. ആ പിങ്കുമോള് കാരണം ഞാനും മമ്മിയും ഒന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല. ഫുഡ് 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 എന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തായിരുന്നു. ഇതെല്ലാം ഒപ്പിച്ചത് ആ പാറുക്കുട്ടിയാ. അവൾക്കായി എനിക്ക് പണി കൊടുക്കേണ്ടത്. ബട്ട് എങ്ങനെ? എന്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ട്, നീ എന്റെ കൂടെ നിൽക്കുമോ? ഷുവർ കല്ലു. ജൂലി, നമ്മുടെ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസിന്റെ മുന്നിൽ വെച്ചിട്ട് അവളെ നമുക്ക് നാണം കെടുത്തണം. എന്താ സെറ്റ് അല്ലേ? <laughs> പിന്നല്ല. <laughs> അകത്തേക്ക് വരൂ. മാറി നിക്കടി കുരുപ്പേ അങ്ങോട്ട്. ഞാൻ ആദ്യം ഡോക്ടറെ കാണിക്കട്ടെ.
ഞാനാ ഫസ്റ്റ് ഡോക്ടർ റൂമിൽ കയറിയത്. എന്നെ ഡോക്ടർ ആദ്യം നോക്കുക. എടി പിങ്കുമോളെ, നീ കാരണം ഞാനിങ്ങനെ ആയത്. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഡോക്ടറെ കാണിക്കണം. നീ പോടി പാറുക്കുട്ടി, എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ. ആ, എന്റെ മുഖത്ത് കിടന്നിട്ട് പാറുക്കുട്ടി. എടാ ഡോക്ടറെ നോക്കി നിൽക്കാതെ ഞങ്ങളെ നോക്കടാ.
എന്താ അസുഖം?
എടാ മണ്ട ഡോക്ടറെ, ഇത്ര ഗ്യാസ് വിട്ടിട്ട് നിനക്ക് മനസ്സിലായില്ലടാ ഞങ്ങൾക്ക് എന്താ അസുഖമെന്ന്.
ഓന്റെ പൊന്നോ, എന്നെ സ്മെല്ലാ കൊച്ചുങ്ങളെ.
അതിന് ഞങ്ങൾ സ്പ്രേ അല്ലേ കുടിച്ചേക്കുന്നെ, നല്ല സ്മെല്ല് ഇട്ടേരാന്.
ഓക്കെ ഓക്കെ, ഒരു കൊച്ചിനെ ടേബിളിൽ കിടത്തു, ഞാനൊന്ന് പരിശോധിക്കട്ടെ.
മമ്മി, എന്നെ കെടുത്ത്, എനിക്ക് വയറ് വേദനിക്കുന്നു. ഞാനാ ഫസ്റ്റ്. നീ പോടി, ഞാനാ ഫസ്റ്റ്. ഞാനാ ഫസ്റ്റ്. ആഹാ, എന്നാ എനിക്കൊന്ന് കാണാനല്ലോ. ഞാനാ ഫസ്റ്റ്. ഡോക്ടറെ.
രണ്ടും കൂടി എന്റെ റൂമിട്ട് മണപ്പിക്കല്ലോ. രണ്ടിനും ഒന്നിച്ച് കിടത്ത്, വേഗം പരിശോധിച്ചിട്ട് വിടാം.
എനിക്ക് കക്കൂസിക്ക് പോണം. എനിക്ക്
കരയല്ലേ മക്കളെ, ഇപ്പൊ ഡോക്ടർ അങ്കിൾ എല്ലാ അസുഖം മാറ്റി തരും.
മക്കളിന്ന് എന്തൊക്കെയാ കഴിച്ചേ?
ഞാൻ രാവിലെ ദോശ, ചമ്മന്തി, പിന്നെ ഉച്ചയ്ക്ക് ചോറും മീൻ പൊരിച്ചതും സാമ്പാറും, വൈകുന്നേരം ആന്റിയുടെ വീട്ടിൽ നിന്ന് നൂഡിൽസും ബൂസ്റ്റും, അത് മാത്രമേ കഴിച്ചുള്ളൂ.
അല്ല, പിങ്കുമോൾ എന്തൊക്കെയാ കഴിച്ചേ?
ഡോക്ടറെ ഡോക്ടറെ, ഇന്ന് ഞാൻ കുറച്ച് ഫുഡ് മാത്രമേ കഴിച്ചുള്ളൂ. രാവിലെ 5 കുറ്റി പുട്ടും 10 ഏത്തപ്പഴവും 20 ദോശയും ചമ്മന്തി, ഉച്ചയ്ക്ക് 3 ബിരിയാണി, ഒരു കുഴിമന്തി, ഒരു അൽഫാമും, വൈകുന്നേരം നൂഡിൽസ് ബൂസ്റ്റ് മാത്രമേ കഴിച്ചുള്ളൂ ഡോക്ടറെ.
ഇതിനെങ്ങനെ സഹിക്കുന്നു പെങ്ങളെ?
എല്ലാം വിധി, അല്ലാതെ എന്ത് പറയാനാനിയാ.
അല്ല, നിങ്ങളുടെ ഭർത്താവിന്റെ കിഡ്നി അവിടെ തന്നെയല്ലേ? അതും വിറ്റ് ഈ പെണ്ണ് ഫുഡ് കഴിച്ചാ?
അവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നേ.
ഓ ഭാഗ്യം. ഇതുവരെ നിന്നില്ലേ?
ഞങ്ങൾക്ക് കക്കൂസിക്ക് പോകാൻ പറ്റുവാ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുളിക താട്ട്.
ഇത് ഗുളികൊണ്ടൊന്നും നിക്കൂല മക്കളെ.
പിന്നെ?
സിസ്റ്ററെ, ആ ഇഞ്ചക്ഷൻ എടുത്തേ.
Okay doctor. അയ്യോ, ഇഞ്ചക്ഷനാ? ഓടിക്കോ പിങ്കുമോളെ.
ആ കൊച്ചുങ്ങൾ ആരെങ്കിലും പിടിക്ക്.
അയ്യോ, ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ വേണ്ടായേ. എടി പാറുക്കുട്ടി, ഞാനുണ്ട്.
മക്കളെ,
സെക്യൂരിറ്റി, സെക്യൂരിറ്റി, ആ കൊച്ചുങ്ങളെ പിടിക്ക്, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ മൊത്തം മണപ്പിച്ച് കൊളാക്കും.
എന്താ മക്കളുടെ പേര്?
ശിവാനി.
നല്ല ഐശ്വര്യമുള്ള പേരും നല്ല ചന്തമുള്ള കൊച്ചും.
മോന്റെ പേരെന്താ? കുഞ്ഞാപ്പീന്നാണോ? ആ, കുഞ്ഞാപ്പീന്നാ.
ആ വയറുവേദനയായിട്ട് വന്ന രണ്ടുപേരും മോളുടെ അനിയത്തിമാരാണോ?
അതേ പാറുക്കുട്ടിയില്ലേ, അവൾ എന്റെ സ്വന്തം അനിയത്തിയാ. പിങ്കുമോള് എന്റെ ആന്റിയുടെ മോളാ. ആ ട്രൗസർ ഇട്ട കുട്ടിയാണ് പാറുക്കുട്ടി.
ആ, നിന്നെ പേടിപ്പിച്ചില്ലേ ആ ആളെന്നെ. വയറുവേദന വരെ എന്നാ കാരണം? അവരെന്നാ കഴിച്ചേ?
അറിയത്തില്ല മുമ്മേ, ആന്റിയുടെ വീട്ടിൽ നിന്ന് ബൂസ്റ്റ് നൂഡിൽസ് കഴിച്ചിരുന്നു. അതിനുശേഷം വയറുവേദന വന്നേ.
എടി പാറുക്കുട്ടി, നിക്കടി.
നിക്കൂല, ഞങ്ങൾ സൂചി വെക്കാനല്ലേ. എടി പിങ്കുമോളെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
മോളെ ശിവ, നോക്കി നിക്കാതെ അവരെ പിടിക്ക്.
എടി ജീവ, ഞങ്ങൾ പിടിക്കാൻ നോക്കണ്ട, ഞങ്ങൾ കടിക്കും. എടാ കുഞ്ഞാപ്പി, അവരെ പിടിക്കടാ. Security, security.
മക്കളെ,
കുഞ്ഞാപ്പി, അവരെ പിടിക്കടാ. എടാ കുഞ്ഞാപ്പി, ഞങ്ങളെങ്ങാനും പിടിച്ച നിന്നെ ഞങ്ങൾ ഷൂപ്പാക്കും. പിങ്കുമോളെ ഓടിക്കോ, അല്ലെങ്കിൽ നമ്മളെ സൂചി വെക്കും.
എടി പാറുക്കുട്ടി നിക്കടി, സൂചി വെച്ചാലല്ലേ അസുഖം മാറത്തുള്ളൂ.
എന്നാ അമ്മ വെച്ചോ.
ചേച്ചി, ചേച്ചി, എന്താ പ്രശ്നം?
അതൊന്നും പറയാൻ നേരമില്ല മോനെ.
സെക്യൂരിറ്റി, സെക്യൂരിറ്റി, ആ രണ്ട് കൊച്ചുങ്ങളെ പിടിക്കൂ.
എടി പാറുക്കുട്ടി, ഓടിക്കോ.